ഇന്ത്യ പാക് സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവിയായിരുന്ന അസീം മുനീറിനെ സ്ഥാനഭ്രഷ്ടനാക്കി. യുദ്ധം നടക്കുന്ന ഒരു രാജ്യത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ അവിടുത്തെ സൈനിക മേധാവിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. പകരം ലഫ്റ്റനന്റ് ജനറൽ സാഹിർ ഷംസാദ് മിർസയെ ആർമി ചീഫാക്കിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. നിലവിൽ പാകിസ്ഥാന്റെ Joint Chiefs of Staff Committee ചെയർമാനാണ് ലഫ്റ്റനന്റ് ജനറൽ സാഹിർ ഷംസാദ് മിർസ. സത്യത്തിൽ യുദ്ധം ചെയ്യേണ്ടുന്ന സൈന്യം തന്നെ പൊട്ടിപ്പിളർന്നിരിക്കുകയാണ് പാകിസ്ഥാനിൽ. അസീം മുനീറിനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നത് ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു. അതായത് 2022-ലാണ്, വെറും 2.5 വർഷം മുൻപാണ് ഇദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത്. ഇതിനു മുൻപ് റാവൽപിണ്ടി നോർത്തേൺ കമാൻഡിന്റെ കമാൻഡറായിരുന്നു സിന്ധ് റെജിമെന്റിൽ നിന്നുള്ള ലഫ്റ്റനന്റ് ജനറൽ മിശ്ര. അദ്ദേഹമാണിപ്പോൾ രണ്ടാമനിൽ നിന്ന് ഒന്നാമനിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ രണ്ടാമൻ എന്നാണ് മിർസ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ രണ്ടാമൻ ഒന്നാമനെ അട്ടിമറിച്ചു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ പാകിസ്ഥാൻ പട്ടാളം ആഭ്യന്തരമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഇവർക്ക് എങ്ങനെ യുദ്ധം ചെയ്യാൻ കഴിയുമെന്നാണ് പാകിസ്ഥാൻ ഭരണകൂടം തന്നെ ആശങ്കപ്പെടുന്നത്. സൈന്യത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന വഴിവിട്ട നിയമനങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനെ വലിയ സൈനിക ദുരന്തത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ജനറൽ നദീം റാസയുടെ പകരക്കാരനായി Lieutenant General Mishra Joint Chief of Staff Committee ചെയർമാനായി നിയമിതനാകുന്നത്. കഴിഞ്ഞ 7 വർഷത്തിനിടെ പാകിസ്ഥാൻ സൈന്യത്തിൽ ജനറൽ ഷാഹിർ ഷംസാദ് മിശ്രയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു എന്നുള്ളത് ഇത്തരം നിയമനങ്ങളുടെ ബാക്കി പത്രമാണ്. മുൻ സൈനിക മേധാവിയായിരുന്ന റഹീൽ ഷെരീഫിന്റെ സേവന കാലയളവിന്റെ അവസാന വർഷങ്ങളിൽ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ഡയറക്ടർ ജനറലായി നിയോഗിതനായതോടെയാണ് മിർസ ശ്രദ്ധേയനാകുന്നത്. പാകിസ്ഥാൻ, ചൈന, അഫ്ഗാനിസ്ഥാൻ, അമേരിക്ക എന്നിവ ഉൾപ്പെടുന്ന അഫ്ഗാൻ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച ക്വാഡ്രിലാറ്ററൽ കോർഡിനേഷൻ ഗ്രൂപ്പിലും മിർസ സജീവ പങ്കാളിയായിരുന്നു. ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലെ പരിഷ്കാരങ്ങൾക്കായുള്ള സർതാജ് അസീസ് നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിലും മിർസ അംഗമായിരുന്നു. 2021-ൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്യുമായി തന്ത്രപരമായ ചർച്ചകളിലും മുൻ വിദേശകാര്യമന്ത്രി മഹ്മൂദ് ഖുറേഷിക്കൊപ്പം മിർസ പങ്കെടുത്തിരുന്നു. 2021 ഒക്ടോബറിൽ പ്രവർത്തന പരിചയം നേടുന്നതിനും ഉന്നത തസ്തികകളിലേക്ക് പരിഗണിക്കപ്പെടാൻ യോഗ്യനാകുന്നതിനും വേണ്ടി മിർസയെ റാവൽപിണ്ടിയിൽ കമാൻഡറായി നിയമിച്ചിരുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഭരണകൂടത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയൊരു വ്യക്തി പാകിസ്ഥാൻ പട്ടാളത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത് യുദ്ധം പകുതിയിൽ തോറ്റു നിൽക്കുമ്പോഴാണ് എന്നതാണ് ശ്രദ്ധേയം. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ ആദ്യ തോൽവിയും.